ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് വന്നേ.
എന്താടി? എന്താ
ദാ അങ്ങോട്ട് നോക്കിയേ.
എന്താ? ആരത്?
എന്നെ നോക്കി കൊഞ്ഞനം കാണിക്കുന്ന കണ്ടോ ഏട്ടാ?
ആരത്?
കണ്ടോ കണ്ടോ കണ്ടോ?
എന്താ ഇത് അവിടെ? എന്താ എന്താ അത്?
പല്ല് തേക്കുക.
ഇങ്ങനെ നീ പല്ലിയൊക്കെ നാളെ പോലെ നിന്റെ പല്ല് കാണത്തില്ല കേട്ടാ.
ഇല്ല, നാളെ മുതൽ ഞാൻ പല്ല് തേക്കുന്നില്ല. പോരെ? ഇതെവിടെയാ തൊട്ടി കൊണ്ട് വെച്ചിരിക്കുന്നേ? തൊട്ടിയില്ലേ? ആ, മുക്കിയെടുക്കാം.
കുളിക്കാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു കേട്ടോ.
അവൻ കുളിക്കട്ടടി, അതിനെന്താ?
എന്റെ ചേട്ടാ, അങ്ങേരിപ്പ വരും ഒരു തോർത്ത് കൊടുത്തോണ്ട്.
അതിനെന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അവൻ തോർത്ത് ഉടുത്തോണ്ടല്ലേ കുളിക്കുന്നത്, വേറെ പ്രശ്നമില്ലല്ലോ.
ആ തോർത്ത് ചേട്ടനൊന്ന് കാണണം.
ആ എന്താ എടാ, അപ്പുറത്ത് രണ്ട് താമസക്കാരുള്ളതല്ലേ, അങ്ങനെ നിനക്കറിയത്തില്ലേ?
അല്ല, ഞാൻ കുളിക്കാൻ പോവായിരുന്നു. അതിനെന്നാ?
നീ കുളിക്കുന്നത് ഇതുപോലത്തെ തോർത്തെടുത്താണോ നീ കുളിക്കുന്നത്? ഈ ഭൂമി ലോകം മൊത്തം അതിനകത്തൂടെ കാണാമല്ലോ.
അതിനിപ്പോ ആ ഭാഗത്തൂടെയൊക്കെ എന്തിനാ നോക്കാൻ നിൽക്കുന്നത്? എൻ്റെ മേളിലേക്കും ഭാഗം കിടപ്പുണ്ടല്ലോ.
ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ നേരം നീ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്ന എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? നിനക്ക് ഇവിടുന്ന് ചെയ്താ പോരെ?
ആ, ഞാൻ അങ്ങോട്ട് നോക്കണ്ടോ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയതുകൊണ്ടല്ലേ ഞാൻ അങ്ങോട്ട് നോക്കുന്നതായിട്ട് മനസ്സിലായത്.
ആഹാ, എന്നെ വിളച്ചെടുത്താണല്ലോ നിന്റെ അപ്പൂപ്പൻ വന്ന് കാല് പിടിച്ചിട്ട് വസ്തു കൊടുത്തത് എഴുതി കൊടുത്തത് ഇല്ലേ?
അല്ലേ? ഓ,
എന്റെ ചേട്ടന്റെ സ്വഭാവം തനിക്ക് ശരിക്കും അറിഞ്ഞൂടാ കേട്ടോ. അയ്യോ,
വിളച്ചെടുക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ആ,
കുറെ നാളുകൊണ്ട് സഹിക്കുന്നു.
എന്റെ പെണ്ണുമ്പിള്ളയോട് നിനക്കൊരു നോട്ടം എടുപ്പും.
ഞാൻ പറഞ്ഞ മനുഷ്യരിവിടെ കുളിക്കണ്ടായോ അന്നേരം?
വയസ്സായല്ലോ.
ആ കുളിക്കണ്ട നീ, നീ ഇന്നുപോലെ കുളിക്കണ്ട നീ.
ഓ, കൊള്ളാലോ. കുളിക്കണ്ട പോലും, കുളിക്കണ്ടെന്ന് വേണ്ട തീരുമാനിക്കുന്നത്? കുളിക്കണ്ടെന്ന്. വെള്ളം കണ്ടി തന്നെ കിടക്കട്ടെ, ഞാൻ കുളിക്കുന്നില്ലേ?
എന്താ അച്ഛാ?
ഒന്നുമില്ല, ഞാൻ രാവിലത്തെ കർമ്മങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ച് പല്ല് തേച്ച് കുളിക്കാൻ പോവായിരുന്നേ. നിങ്ങളതവിടെ പോയി?
അച്ഛൻ മറന്നുപോയാ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, അതല്ലേ കുളിച്ചത്. പിന്നെ
അതല്ലെന്ന്, ഇന്ന് കുഞ്ഞിന്റെ ബർത്ത്ഡേ അല്ലേ?
അയ്യോ ചക്കന് മോനെ, അപ്പൂപ്പ മറന്നുപോയില്ലോടാ. അതേ, ആ അമ്പലത്തിൽ പോയി.
ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നതാ. ചേട്ടൻ വിളിച്ചായിരുന്നാ?
എന്നെയോ?
ആ,
നിന്റെ കെട്ടിയോനോ? കല്യാണം കഴിഞ്ഞ അന്ന് അവൻ എന്നെ വിളിച്ചതാ. ഈ സെക്കൻഡ് വരെയും പിന്നെ വിളിച്ചിട്ടേ ഇല്ല
എന്റെ അച്ഛൻ നല്ലൊരു ദിവസമായിട്ട് വെറുതെ വഴക്കിടല്ലേ.
എന്ന് പറഞ്ഞ ഒരു തന്നെ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വിഷമം വരാതിരിക്കുവോ?
എന്നെ വിളിച്ചായിരുന്നു.
നിന്നെ എപ്പോഴും വിളിക്കുന്നുണ്ടല്ലോ, അത് മതി.
അതെ, നമുക്കേ ഒരു സർപ്രൈസ് വരുന്നുണ്ട്.
ഓ, എന്തുവാ എനിക്കറിയാലോ, എന്തുവാണേലും നിനക്കുള്ളതായിരിക്കുമല്ലോ അത്.
പറയട്ടെ പറയട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടെ യാത്ര പോവാൻ ഒരു കാറ്.
ആ, എന്നതാ?
കാറോ?
ആ.
നമുക്കോ യാത്ര ചെയ്യാനോ?
ആ. ഉം.
ശ്ശോ.
ആ, കാറ് വരുന്നുണ്ട്.
നമുക്ക് കാറോ?
അവന്റെ കുഞ്ഞുനാളെ തൊട്ടുള്ള ആഗ്രഹമായിരുന്നു ഒരു കാറ്. എന്തായാലും അവനത് സാധിച്ചല്ലോ, നന്നായി.
ഉം. ആ, ഇന്ന് തന്നെ വരും.
ഇന്ന് തന്നെ വരുമോ കാറ്? ഓ, അത് മതി. പക്ഷെ ഒരു വിഷയമുള്ളതേ, ഈ കാർ കൊണ്ടുവന്നാൽ നമ്മൾ എവിടെ ഇടും?
ആ. അയ്യോ, അത്
എതിലെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരും? അതൊരു വിഷയമല്ലേ.
അത് നമുക്ക് ആ തോമസ് ചേട്ടന്റെ വീട്ടിൽ ചോദിച്ചാലോ?
തോമസേട്ടന്റെ വീടിന്റെ അവിടെ കൊണ്ട കാറിടാനോ?
ആ,
അവിടുത്തെ ഒരു ചെറുക്കനല്ലേ, ഒരു വൃത്തികെട്ട മെനക്കെട്ട ചെറുക്കനാ. അവൻ വല്ല കമ്പിയോ മുള്ളോ ഒക്കെ എടുത്ത് കാറ് പോറി വെക്കും. ആ,
പിന്നെ ഇവിടെ എന്തായാലും കാറ് കേറുവോ നമ്മുടെ വീട്ടില്?
അതിപ്പോ നമുക്ക് കയറി വരുന്ന വഴി ചെറിയ തൊണ്ടല്ലേ, അതൊന്ന് വലുതാക്കാം.
ആ, അതിനപ്പുറത്ത് സുരേഷ് സമ്മതിക്കോ?
ഏടി, ഇതൊക്കെ സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
അയ്യോ, അയാളൊരു മുരടനാച്ച. അയാൾ
നീ ചെന്ന് ആ ഫോണിങ് എടുത്തോണ്ട് വന്നേ. ഞാൻ ആ വഴി നന്നാക്കുന്ന ആളൊന്ന് വിളിക്കട്ടെ, ജെ സി ബി ഉള്ളവനെ. അവൻ വിളിച്ച് ആ വഴി അങ്ങ് റെഡിയാക്കിക്കോളൂ. ടക്കെന്ന് എടുത്തോണ്ട് വാ.
സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ചേ. വെറുതെ ചോദിച്ച ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട.
എടി എടി, ഞാൻ സമ്മതിപ്പിച്ചോളാന്ന് പറഞ്ഞില്ലേ? നീ പോയി ഫോണിങ് എടുത്തോണ്ട് വാ, ഓടിച്ചെല്ല്.
ആ,
അവൻ പോയോ?
ഇല്ലടാ, ഇവിടെ ഉണ്ടടാ.
ഓ, കാറ് വന്നു കഴിയുമ്പോ എവിടെയൊക്കെ പോണോന്നറിയാവോ?
ഇല്ല.
ആ, പല സ്ഥലങ്ങളും അപ്പം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം പോണം നമുക്ക്. ആ, ഇങ്ങോട്ടുന്നേ. ഓ, ആ, നീ ചുമ്മാ ഇരിയടി.
വേണ്ടച്ചാ, വിളിക്കണ്ടച്ചാ.
ആ ഹലോ, മറ്റേ ജെ സി ബി ഓടിക്കുന്ന സുധാകരനല്ലേ? ഒന്ന് ഇത്ര ഇടം വരെ ഒന്ന് വരുമോ? ആ, ഇവിടെ കുറച്ച് പണിയുണ്ട്. അതെ, എൻ്റെ മോനെ ഒരു കാറ് വാങ്ങിച്ച്, അപ്പൊ അത് കയറി വരാനുള്ള വഴി ഒന്ന് റെഡിയാക്കണം. ആ, അതിന് വേണ്ടിയിട്ടാ. ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ, അവൻ വരും. അവൻ വന്നു കഴിഞ്ഞാൽ വഴിയുടെ കാര്യം ഓക്കെ. പിന്നെ
അല്ല, സുരേഷിൻ്റെ അടുത്ത് ചോദിക്കണ്ടേ?
എന്തിനു അവനോടൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ചുമ്മാ ഇരി, അതൊക്കെ ഞാൻ ചോദിച്ചോളാം.
ആ
പിന്നെ കാർ ഇത് വീട്ടിൽ കൊണ്ടുവിടണമല്ലോ, അതിനൊരു സ്ഥലം ഏതാണ്? നമുക്കേ ഈ മുറി അങ്ങ് പൊളിക്കാം.
ആ,
ഇത്
അല്ല, അപ്പൊ ഇന്ന് കൊണ്ടുവരത്തില്ല, പിന്നെ എങ്ങനെ പൊളിക്കും?
അല്ല, മുറി നാളെ പൊളിച്ചാൽ മതി.
ആ,
ഈ മുറി അങ്ങ് പൊളിച്ചിട്ട് ഇവിടെ കാറിടാനുള്ള ഷെഡ് ഉണ്ടാക്കണം.
ചേട്ടനോടൊന്ന് വിളിച്ചു ചോദിക്കണ്ടേ?
എടി, അവനവൻ്റെ വീടിൻ്റെ മുമ്പിൽ കാറ് കിടക്കുന്ന എന്നെ അഭിമാനം എന്നറിയോ? ആ, അപ്പൊ ഈ മുറിയെക്കാട്ടിലും വലുതാണ് നമുക്ക് അഭിമാനം.
അതൊക്കെ ശരിയാ. ആ,
അപ്പൊ ഈ മുറി അങ്ങ് തട്ടിക്കളഞ്ഞേച്ചു ഇവിടെ കാർ ഷെഡ് ഇടാം.
കാർ ഷെട്ടൊരെണ്ണം പണിയാ നമുക്ക്.
ആ, എന്നിട്ട് അതിൻ്റെ അകത്ത് കാർ കയറ്റിയിടാം.
ആ, അത് ഐഡിയ.
ആവശ്യമുള്ളപ്പോൾ ഇതിൻ്റെ അകത്ത് പുറത്തേക്ക് ഇറക്കിയാൽ പോരെ.
അത് മതി, അത് മതി, അത് മതി.
എന്നാ ഫോൺ പിടിക്ക്. പിന്നെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിട്ട് എന്നാ ഉണ്ടാക്കുന്നു?
ആ, സദ്യ.
എടി, വല്ല ബിരിയാണി ഉണ്ടാക്കടി വേ.
അയ്യേ, നല്ലൊരു ദിവസമായിട്ട് ആരെങ്കിലും ബീഫൊക്കെ കഴിക്കുവോ? എന്തത്?
ഛേ, ഇന്ന് കാർ വരുന്ന ദിവസമല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, ബീഫ് വേണ്ട, കോഴിയാക്ക്.
അതൊന്നും വേണ്ടച്ചാ, നല്ല പച്ചക്കറി കൂട്ടി നമുക്ക് സദ്യ കഴിക്കാം ഇന്ന്.
ആ പച്ചക്കറിയൊക്കെ ഡെയിലി കഴിച്ചോണ്ടിരിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും കടിച്ചു പറിക്കാനില്ലെങ്കിൽ എനിക്ക് ഏതാണ്ട് പോലെയാ.
ഞാൻ നോക്കട്ടെ.
ആ നോക്ക്. അപ്പൊ പിന്നെ അതേ പായസം രണ്ടു കൂട്ടായിക്കോട്ടെ, അടപ്രഥമനും പിന്നെ അടപ്രഥമനും.
ഈ ഉടുപ്പൊക്കെ ഒന്ന് ഊരിയിട്. ആ, പായസമുണ്ട്. ആ ആ ആ.
ആ ആയിക്കോട്ടെ.
ചേട്ടാ എന്താ ജെ സി ബി വരാൻ പറഞ്ഞത്?
ആ ആ ആ ഞാൻ വിളിച്ചത് ഇങ്ങ് വന്നേ.
ആ
അതേ, നമുക്കിന്നൊരു കാറ് വരുന്നുണ്ട്.
ഓ ആ
അപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴി നീ കണ്ടില്ലേ? ആ വഴി കൂടെ ഇങ്ങോട്ട് കയറി വരികയല്ലോ കാറ്, വരത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കാറ് വരുന്ന പരുവത്തിൽ നിന്നാക്കി തരണം.
അല്ലേട്ടാ, അങ്ങനെ ചെയ്യുമ്പോ ഇപ്പുറത്തെ മതിൽ പൊളിക്കേണ്ടി വരും.
അത് പൊളിച്ചോ?
അല്ലാതെ അവര് ആ വീട്ടുകാരുടെ അല്ലേ ഇത്?
ഏ, അങ്ങനെയൊന്നുമില്ല ഇവിടെ.
ആണാ?
നമ്മുടെ സൗകര്യമാണ് ഏറ്റവും വലുത്.
അല്ല, അവരുടെ അനുവാദം മേടിക്കണം. ലാസ്റ്റ് ഞാനത് പൊളിച്ചിട്ട് പിന്നെ അവര് ഞാനുമായിട്ടൊരു വിഷയം ഉണ്ടാവരുത്.
ഇല്ല, അവരോടുള്ള അനുവാദം ഞാൻ വാങ്ങിച്ചാ പോരെ?
ആ
ഞാൻ നേരത്തെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്.
ആ അപ്പൊ പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതങ്ങ് പൊളിച്ച് കളയുക. ആ വരുന്ന കയറി വരുന്ന വഴി കേട്ടോ.
ഉം, അത് പൊളിക്കാം.
ആ,
രണ്ട് തെങ്ങ് ഇപ്പണ്ടല്ലോ അവിടെ.
അതും പിഴുദൂരെ കളഞ്ഞേര്.
അല്ല ഏട്ടാ, നല്ല കായ്ഫലമുള്ള തെങ്ങല്ലേ?
ആ, കായ് പോലെ ഉള്ളതാണെങ്കിലും കാറ് കയറി വരുന്നതല്ലേ ഏറ്റവും വലിയ പ്രധാനം.
അല്ല, അപ്പൊ തെങ്ങ് തേങ്ങക്ക് എന്ത് ചെയ്യും?
അതിനല്ലേ കാറുള്ളൂ. കാറിൽ പോയി തേങ്ങ വാങ്ങിക്കും.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പൊ ആ തെങ്ങ് രണ്ടെണ്ണം പിഴുതേര്.
അപ്പൊ എന്നിട്ടൊരു വഴിയായിട്ട് അങ്ങോട്ട് ക്ലിയർ ചെയ്യണം.
ക്ലിയർ കാറ് കയറി വരുന്ന പരുവത്തിലാക്കി. പിന്നെ അതെ, മറ്റേ കെട്ടിടം പണിക്കാരെങ്കിലും ഉണ്ടോ?
അത് എന്തു പറ്റി?
നമുക്ക് ഈ മുറി അങ്ങോട്ട് തട്ടിക്കളഞ്ഞേച്ചേ ഇവിടെ ഒരു കാറിൻ്റെ ഷെഡ് ഉണ്ടാക്കണം.
ആ, അത് ഞാൻ റെഡിയാക്കി തരാം. ആ, ഞാൻ നാളെ ആളെ വിടാം.
റെഡിയാക്കി തരാമല്ലോ. ആയിക്കോട്ടെ.
അതുള്ളൂ.
അപ്പൊ ഇതാദ്യം അങ്ങ് ചെയ്തോ. കയറി വരാനുള്ള വഴി റെഡിയായിക്കോ.
അപ്പൊ ഇതങ്ങോട്ട് ചെയ്യാം. അരമണിക്കൂറത്തെ പണിയുള്ളൂ.
അരമണിക്കൂറുള്ളൂ.
പിന്നെ അതുകൊണ്ട് തട്ടി അങ്ങോട്ട് ദൂരെ കളഞ്ഞ റെഡിയായില്ലേ?
ആയിക്കോട്ടെ എന്നാ.
അപ്പൊ ഞാനത് ചെയ്യാം കേട്ടാ.
ആ അതെ, പിഴുതെറി ദൂരെ കളയില്ല എടി.
ഓക്കെ.
എന്തോ ജെ സി ബിക്കാരനാ?
അപ്പൊ അത് ഓക്കെയായി. ആ, ഇനിയിപ്പോ ഈ ഒരു വീടിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ഇതുകൂടെ അങ്ങ് നാളെ വന്ന് ശരിയാക്കാന്ന് പറഞ്ഞു.
ആ, നാളെ വന്നു.
അതങ്ങ് ശരിയാക്കാം. അതുപോരെ?
ആഹാ,
അപ്പൊ കാറ്,
ആ, എന്താ തോന്നിയ ദിവസമാണ് ഈ കിടന്ന് കാണിക്കുന്നത് നിങ്ങള്?
ചോദിക്കണം ചേട്ടാ, അത് ചോദിക്കണം.
എന്നാ
ആഹാ,
എടാ, ഞങ്ങളുടെ രണ്ട് മരവും കിടന്ന് അപ്പുറത്തെ കയ്യാലെ മൊത്തം കളഞ്ഞില്ല അവര്. ആ അവിടുത്തെ ആ സൈഡിൽ മതിൽ മൊത്തം ഒരു ജെ സി ബിക്കാരൻ വന്ന് കളഞ്ഞു.
ആര് കളഞ്ഞെന്ന്?
ചോദിച്ചോ പറഞ്ഞു, നീ പറഞ്ഞിട്ടാന്ന് പറഞ്ഞു.
ആന്നേ, ഞാൻ പറഞ്ഞിട്ടാ ചെയ്ത്.
ആ, അത് എങ്ങനെ ശരിയാക്കും? നീ വസ്തു മേടിച്ചിട്ട് വേണ്ടേ അത് ചെയ്യിക്കാൻ? എന്റെ വസ്തുവിന്റെ മണ്ടക്കൂടാണോ ചെയ്യുന്നത്?
എടാ, വസ്തുവിൻ്റെ അകത്ത് എൻ്റെത് നിൻ്റെത് എന്നൊന്നുണ്ടോ?
ഏ,
അങ്ങനെ ഉണ്ട്.
ഈ ഭൂ ഭൂമി മലയാളത്തിലെ എല്ലാ വസ്തുക്കളും നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണ്.
എനിക്കിപ്പോ ഇവിടെ പതിനേഴ് സെന്റ് സ്ഥലം, അതിന്റെ പ്രമാണമല്ലേ ഉള്ളൂ. അത് നോക്കിയാ പോരെ ഞാൻ.
ആ, നിന്റെ ഇരിക്കുന്ന പ്രഹാണം നിന്റെ ഇരിക്കട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അതെ,
നമുക്ക് കാറ് കയറി വന്ന് അതൊരു ഉപകാരമല്ലേടാ ഈ നാടിന്.
കാറ് നിങ്ങൾക്കല്ലേ വീട്ടിലല്ലേ വരുന്നത്, ഞങ്ങൾക്ക് എന്ത് പോരാ? അതുകൊണ്ട് ഞങ്ങൾക്കാണ് ഞങ്ങളുടെ കാറ് മേടിച്ചില്ലല്ലേ ഞങ്ങൾക്ക് പോകാറുള്ളൂ.
അതിനെ നിങ്ങൾക്ക് ഉപകാരം ഇല്ലാത്തത്?
നിങ്ങൾ
എടാ, ഇവിടെ ഒരു കാറുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവൾക്കൊരു മേലാഴിക വന്നാൽ ഞാൻ തോളത്ത് പൊക്കിയിട്ടോണ്ട് പോകുന്നു വെച്ചു.
ആ
പക്ഷെ നിനക്കൊരു മേലാഴിക വന്നാൽ ആര് കൊണ്ടുപോകും? ആ, അപ്പൊ ഈ കാറ് വേണ്ടേ?
ഇവിടുത്തെ കാർ എടുത്തോട്ട് പോകാം.
അന്നേരം കാറ് വേണം.
ആ, അന്നേരം കാറെടുത്തിട്ട് പോകാമല്ലോ.
എന്തായാലും എന്നാലും അത്രയും വസ്തു അങ്ങ് പോവാ വഴിക്ക് നഷ്ടപരിഹാരം വേണോ? അത് നഷ്ടപരിഹാരം വേണോ?
നഷ്ടപരിഹാരം എന്നൊക്കെ പറഞ്ഞ
അത് നഷ്ടപരിഹാരം വേണം.
നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടെ ഒരു കാറുള്ളതല്ലേ നല്ലത്.
ഓക്കെ, ചെറിയ
അത് ഓക്കെ, ഞാൻ സമ്മതിച്ചു.
നല്ലത്
പക്ഷെ എന്നാലും
പക്ഷെ ചേട്ടന് വയ്യെങ്കിലിപ്പം കൊണ്ടുപോകാനൊക്കെ ഒരു കാറ് വേണ്ട ചേട്ടാ.
വേണ്ടതേ. അതെ, അയ്യ, അവക്കത് മനസ്സിലായി.
എന്നാലും അത്രയും അഞ്ചഞ്ചര സെന്റ് വസ്തു അങ്ങ് പോവാന്ന് അതിനകത്ത്.
അതിനെന്നാന്ന് വെച്ചാ ചെറിയൊരു തുക എന്നാന്ന് വെച്ചാ തന്നേക്ക. എന്നാ വേണം പറ.
എന്തെങ്കിലും തരണോ? അത് എന്തെങ്കിലും വെച്ചാ പോരാ.
എന്തെങ്കിലും എന്ന് വെച്ചാ എത്രയാ? എന്നാ ഒന്നും പറയണ്ട, ഞാൻ അങ്ങോട്ടൊരു തുക അങ്ങ് തരും, അതുകൊണ്ട് അങ്ങ് തൃപ്തിപ്പെട്ടോണം.
ആ,
എടി, ഒരു ഇരുപത്തയ്യായിരം രൂപ എടുത്ത് കയ്യിലേക്ക് കൊടുത്തേ.
അച്ഛ, ഇരുപത്തയ്യായിരം രൂപ എന്നൊക്കെ പറഞ്ഞ പെട്ടെന്ന് എവിടുന്ന് എടുത്തിട്ട് കൊടുക്കാനാ?
എടി, എന്തേലും പണം വെച്ചിട്ടാലും കൊടുക്ക്, കാര്യം നടക്കണ്ടേ?
പണയം വെക്ക അയൽക്കൂട്ടത്തിൽ കൊടുക്കാനുള്ളൊരു ഇരുപത്തയ്യായിരം രൂപയുണ്ട്, അതെടുത്ത് കൊടുക്കട്ടെ.
ആ, അതെടുത്ത് കൊടുക്ക്, കൊടുക്ക്. ഇരുപത്തഞ്ചങ്ങ് തരും, അതിന് തൃപ്തിപ്പെട്ടോണം.
അയ്യായിരം രൂപ വെച്ച ഒരു സെന്റിനൊക്കെ എന്തോ കണക്കൊക്കെ എനിക്കിത് മനസ്സിലാവുന്നില്ല.
അച്ഛാ,
ഇതിൻ്റെ അകത്ത് കണക്കല്ലടാ, കാര്യങ്ങൾ നടക്കുക എന്നുള്ളതല്ലേ. ഇതെന്തിനാ കണക്ക് പറയുന്നത്?
ചേട്ടനോട് വിളിച്ചു പറഞ്ഞേക്കോ.
ചേട്ടനോടൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, നീ ആ കാശ് എടുത്തുകൊണ്ട് അവന് കൊടുത്തേ.
കാറ് കയറി കിടക്കണ്ട, വല്ലോ പറമ്പിലും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ കാറ് പോകത്തില്ല അവിടെ.
ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല, അത് ശരിയാകത്തില്ല. ഞാൻ കോടതിയിൽ പോകേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ എന്നാ
കുഴപ്പമില്ല ചേട്ടാ.
ആ നിനക്ക് കോടതി പോണല്ലേ ഈ കാറേ പോകാമല്ലോ, അതുപോലെ അതിന് വേറെ കാറ് തപ്പേണ്ട കാര്യമുണ്ടോ?
ചേട്ടാ ഇങ്ങോട്ട് വന്നേ.
അത് ഞാനങ്ങ് തരും.
നമുക്ക് എന്തായാലും ഇപ്പൊ ഒരു കാറ് വാങ്ങാനുള്ള ആംബിയറൊന്നും ഇല്ല.
അത് കൊള്ളാം.
ഇവിടെ ഒരു കാറ് സൗജന്യമായിട്ട് കിട്ടുന്നത് നല്ലതല്ലേ ചേട്ടാ?
മനുഷ്യനായ ഒരു വിട്ടുവീഴ്ചയൊക്കെ വേണ്ടേ?
എന്നെ കണ്ണി പിടിക്കത്തില്ലെന്ന് വേറൊരു വീട്ടിൽ കാറ് കിടക്കുന്നതൊക്കെ ഒരു ഇതല്ല, അസ്വസ്ഥതയാ അത്.
എൻ്റെ വീട്ടിൽ കാറ് കിടക്കുന്നോണ്ട് നിനക്ക് കണ്ണിപ്പിടിക്കാതിരിക്കാൻ എന്നാ?
അല്ല പറഞ്ഞത് ഒരു അതെ അതെ.
എൻ്റെ മുതലാണോ? അത് നിന്റെ മുതലാ. ഇപ്പൊ നിന്റെ മുതല് എൻ്റെ മുതലല്ലേ?
ചേട്ടാ സംഭവം തീർത്തട്ടോ.
ആ
നീ ആ വഴി എങ്ങനെയുണ്ട് നോക്കി,
ആഹാ, നോക്കിയേ, കിണ്ണം കാച്ചി വഴി പോലെ കിടക്കുന്നുണ്ടോ?
കിണനായില്ലേ? പിന്നെ ആ മൂലയ്ക്കൊരു ആഞ്ഞിലി പെട്ടായിരുന്നു.
ആ ആ അയ്യോ, അത് ഇവരുടെയാ.
ആ അത് ഞാൻ കളഞ്ഞി.
ആരോട് ചോദിച്ചിട്ട് കളഞ്ഞു?
വണ്ടി തിരിഞ്ഞു കാരണം ഞാൻ ആഞ്ഞിലി തടസ്സം വരുന്നത്.
ആ അഞ്ജലി, ഇത് ശരിയാവത്തില്ല. ഇരുപത്തയ്യായിരം രൂപ തന്നെ എന്നെ ഒതുക്കാൻ പറ്റത്തില്ല.
അല്ലല്ലല്ല അല്ല, ആഞ്ഞിലിയുടെ കേസ് ഇട്ട് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, അത് അവൻ അറിഞ്ഞുകൊണ്ട് കളഞ്ഞതാ.
എനിക്കൊരു രണ്ട് ലക്ഷം രണ്ടര ലക്ഷം.
അപ്പൊ നിങ്ങൾ തമ്മിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക. എന്തിനാ ആഞ്ഞിലിയെ പിടിച്ച് എൻ്റെ ഇടയ്ക്കിടുന്നേ?
ആരോട് ചോദിച്ചിട്ട് ഇയാൾ ആഞ്ഞിലി കളയുന്നത്?
അല്ല, എന്നോട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ഞാനത് ചെയ്യൂല.
ഇത് ശരിയാകത്തില്ല. ഈ പൈസയ്ക്ക് നടക്കുന്ന നഷ്ടമാണ്. അത് എങ്ങനെ കൂട്ടിയാലും ഞങ്ങൾ അപ്പനപ്പൂപ്പന്മാരായിട്ട് മേടിച്ചിട്ടേക്കുന്ന വസ്തു ഒരു മൂന്നാലഞ്ച് ലക്ഷം രൂപയുടെ കേസ്.
ആ നിനക്കത് പിന്നെ എത്ര വേണോന്നാ പറയുന്നേ? അഞ്ചു ലക്ഷം രൂപ ഒരു കാറ് കയറി വരുന്ന വഴിക്കോ?
മര്യാദയൊക്കെ പറയട്ടോ, ഇത്രയല്ലേ ഉള്ളൂ, നിസാര സ്ഥലമല്ലേ എടുത്തുള്ളൂ, വെറുതെ എന്തിനാ അഞ്ചു ലക്ഷം പറ.
ഇച്ചിരിയല്ലേ ഉള്ളൂ, അതിനൊരു ഇതായിട്ട് പറ അല്ലേ?
എത്ര എത്ര ഞാൻ ഇടപെടാം.
എന്നാ ഒരു അഡ്വാൻസ് ആയിട്ട് ഇപ്പൊ ഇരുപത്തയ്യായിരം രൂപ വെക്ക്.
ഓ
അഡ്വാൻസ് ആയിട്ട് ഇരുപത്തയ്യായിരം രൂപ, ബാക്കി പിന്നെ അവൻ അയക്കുമ്പോ പൈസ തരണം.
എത്ര രൂപ വേണമെന്ന് കൃത്യമായിട്ട് പറ.
ഇരുപത്തയ്യായിരം രൂപ ഇപ്പൊ അഡ്വാൻസ് താ.
നിനക്ക് എത്രയാ വേണ്ട മൊത്തം?
എനിക്കൊരു മൂന്ന് ലക്ഷം രൂപയ്ക്കകത്ത് ഒതുക്കാം.
മൂന്ന് ലക്ഷം ഒന്നുമില്ല, ഞാൻ അങ്ങോട്ട് കയറ്റി ഇറക്കും പറയുന്നില്ല ദീപേ.
കൂടുതലാണ്
ഒരു രണ്ട് ലക്ഷം രൂപ, അതിൽ ഇരുപത്തി അയ്യായിരം രൂപ ഇപ്പൊ അഡ്വാൻസ് തരുന്നു, ബാക്കി ഒന്നേ മുക്കാൽ രൂപ അവൻ അയച്ചു തരുമ്പോൾ നിനക്ക് തരുന്നു.
ചേട്ടാ, അത് മതി, അതിന് സെറ്റ് ചെയ്.
തീർന്നില്ലേ? എടി ആ കാശിക്ക് കൊണ്ടുപോടി എടി.
അതെ വരുവാ.
നല്ല കാര്യമല്ലേ, ഒരു കാറ് പറഞ്ഞ കേസല്ലേ, വിട്ട് കളയേട്ടാ.
ആ പിന്നെ ആ ഇവർക്ക് ഉപകാരമുള്ളതാന്നേ.
പിന്നെ
ആ വേണ്ടേ, ഇരുപത്തഞ്ച് രൂപ അഡ്വാൻസ്. വാ ഇങ്ങോട്ട് വന്നേ, വലത്തോട്ട് തിരിഞ്ഞു എന്നോണം തരേ. അല്ല ഇങ്ങോട്ട് വാ, ഇതാ വലുത്.
തരാൻ മനസ്സില്ല, അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കും.
അല്ല ഇങ്ങോട്ട് വാ.
ഇയാള് പൈസ എന്ന് പറഞ്ഞാൽ ചാകും.
എന്നാ ആ ബാക്കി ഒന്നേ മുക്കാൽ രൂപ കാശ് അയച്ചു തരുമ്പോൾ അങ്ങോട്ട് തരും.
കൈയോടെ മേടിച്ചോ. ഓക്കെ, അപ്പൊ പ്രശ്നം സെറ്റായില്ലേ?
ആ അങ്ങനെ ആ അപ്പൊ കയറി.
പ്രശ്നം സെറ്റാ.
അപ്പൊ ഇതിന്റെ കാര്യം നാളെ വന്ന് മറ്റൊരുമായിട്ടൊന്ന് റെഡിയാക്കണം.
അത് ഞാൻ നാളെ റെഡിയാക്കി തരാം.
പിന്നെ
അത് അതിന്റെ പണി കഴിഞ്ഞാ മൊത്തം?
ആ ചേട്ടാ എപ്പോഴാ ചേട്ടാ കാറ് വന്നെ?
അതല്ലേ, കാർ ഇച്ചിരി കഴിയുമ്പോൾ വരും.
എപ്പോഴാ ചേട്ടാ? ആണാ? അല്ല,
എടി കാർ വന്നു കഴിയുമ്പോൾ നമുക്ക് ആദ്യം എങ്ങോട്ടാ പോകേണ്ടത്?
ആദ്യം എന്തായാലും നമുക്ക് അമ്പലത്തിൽ പോവാം.
അമ്പലത്തിൽ പോകണം.
ആ
നമുക്ക് ഈ നാട്ടിലുള്ള അമ്പലത്തിൽ പോയാലൊരു സുഖമല്ല, കുറച്ച് ദൂരെയുള്ള അമ്പലത്തിൽ പോകണം.
എന്നാ കുറച്ച് ദൂരമുള്ള അമ്പലത്തിൽ പോവാം.
ദൂരെയുള്ള ഒരു നല്ല അമ്പലം ഉണ്ടല്ലോ, മണകുണാലി എന്ന് പറയുന്ന സ്ഥലത്ത്.
എവിടെ?
അല്ല കുണുമണാലി, കുണുമണാലി അല്ല, അവിടെ വേറൊരു സ്ഥലം.
കുളു മണാലി.
അതെ അതെ, അവിടെ അവിടെ വേണ്ട, ഗോവയ്ക്ക് പോകാം.
ആ
ഗോവയിലാ?
ആ
അത്രയും ദൂരം വരെ ഒന്നും പോകണ്ട, ഇവിടെ എവിടെയെങ്കിലും ഉള്ള അമ്പലത്തിൽ പോവാം.
ശരി, അവിടെ ഇഷ്ടംപോലെ ബീച്ചുകളൊക്കെ ഉള്ള സ്ഥലം, നമുക്ക് ഗോവയ്ക്ക് പോവാം.
ഗോവ നല്ല അടിപൊളി സ്ഥലമാണ് ചേച്ചി.
ആ
ബീച്ചിൽ പോകാനാണെങ്കിൽ ഇവിടെ പോയാ പോരെ?
എടി, ഈ ബീച്ചിനടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. നിങ്ങൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, ഞാൻ ബീച്ചിൽ കാറ്റുകൊണ്ടിരിക്കുന്നു.
ആ
എന്നാ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്യാം.
ചേട്ടാ, ചേട്ടൻ ഡ്രൈവ് ചെയ്യോ?
എന്നാ അങ്ങനെ പ്ലാൻ ചെയ്.
ഇല്ല, ഞാൻ ഓടിക്കുകയില്ല.
ചേച്ചി ഓടിക്കോ?
ഞാൻ ഓടിക്കത്തില്ല, ഇനി പഠിക്കണം.
ലൈസൻസ് ഒക്കെ എടുക്ക്.
അല്ല, നീ ഓടിക്കല്ലടാ.
ഞാൻ പൂച്ചേനെയും കാക്കേനെയൊക്കെ ഓടിക്കത്തുള്ളൂ.
ആ, പൂച്ചനെ കാക്കനെ ഓടിക്കുള്ളൂ, കാറ് ഓടിക്കില്ല.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ.
അപ്പൊ പിന്നെ വണ്ടി ഓടിക്കാൻ ഒരാൾ വേണമല്ലോടി.
ഒരാള് വേണോ?
ലോങ് ഒക്കെ പോകുമ്പോ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവേഴ്സ് വേണം കേട്ടാ.
സത്യം അത്.
ആ
ആരെ വിളിക്കും?
ഇതിപ്പോ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ ആയിപ്പോയല്ലോ.
എന്നാ അതെ. ആ നല്ല ആവശ്യമില്ലാത്ത അറിഞ്ഞൂടാത്ത പിള്ളേരൊന്നും വെക്കിച്ചേക്കരുത്.
അല്ല, നിനക്ക് ഓടിച്ചുകൂടെ ഈ കാറ്?
ഇയാള് ഡ്രൈവറാണ്,
ഏയ് ഞാൻ പണിയിലല്ലേ, നമ്മൾ ജെ സി ബി പത്ത് വർഷമായിട്ട് ആ ചേട്ടൻ്റെ വണ്ടി ഓടിക്കുന്ന ആള്.
എടാ, ജെ സി ബി എന്ന് പറഞ്ഞ അത്രയും വലിയ വണ്ടി ഈ കണ്ട വെയിലത്ത് ഈ കഷ്ടപ്പെട്ട പണി ചെയ്യേണ്ട കാര്യമുണ്ടോ നിനക്ക്?
അതെ,
ഇവിടെ നീ കാർ ഓടിച്ചാ പോരെ?
അല്ല ചേട്ടാ, നമുക്കത് ഞാനും ആ പുള്ളിയായിട്ടുള്ള ബന്ധം അങ്ങനെയാണ്, അത് ശരിയാവൂല.
അതിന് ഞാനും നീയായിട്ട് ബന്ധമൊന്നുമില്ല അന്നേരം.
അതല്ല, അങ്ങനെയല്ല, ഞാൻ പത്ത് വർഷമായിട്ട് പുള്ളിയുടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണത്.
എടാ, എൻ്റെ കൂടെയും പത്ത് വർഷം ആകുമ്പം പത്ത് വർഷം ആകത്തില്ലേ?
അതാവും.
അതിനെ നീ അത് മനസ്സിലാക്കാത്തത്?
അതല്ല, ഇവിടെ ഓട്ടോ ഇല്ലാത്തപ്പോ അവിടെ പൊയ്ക്കോ,
പൊക്കോ, നിനക്ക് അവിടെ എന്നാ ശമ്പളം കിട്ടും? അതാദ്യം പറഞ്ഞേ.
അല്ല ചേട്ടാ, ശമ്പളത്തിൻ്റെ അല്ലേ നമ്മൾ തമ്മിൽ, ഞാനും പുള്ളിയായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ.
നീ ആദ്യം വിട്, നീ കുറച്ചു നേരത്തേന് അതങ്ങ് മാറ്റി പോയി. നിനക്ക് എന്നാ ശമ്പളം കിട്ടും അത് പറ.
എനിക്ക് മാസം പതിനയ്യായിരം രൂപ.
പതിനയ്യായിരം ഇല്ലേ? രണ്ടായിരം രൂപ അവിടെ കൂട്ടി പതിനേഴായിരം രൂപ ഞാൻ തരാം മാസം. ഇവിടെ അവനോട് വിളിക്കുമ്പോൾ പറയണേ.
കുഴപ്പമില്ല. ആ വിളിക്ക് പറയാം.
എന്നാ
എന്നാലും അതങ്ങോട്ട് പുള്ളിനോട് ഞാൻ പറയൂല ചേട്ടാ. അത് ഞാൻ
എടാ, ഇവിടെയെന്ന് പറഞ്ഞാൽ എപ്പോഴും ഓട്ടമില്ല. ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകുമ്പോൾ മാത്രം പോയാൽ മതി. ഇല്ലാത്ത സമയത്ത് ജെ സി ബിയോ കാളവണ്ടിയോ എന്നെ വേണമെങ്കിലും ഓടിക്കാൻ പൊക്കോ.
അതെ, എന്ത് വേണേലും ഓടിച്ചോ.
വേറെ മുതലാളിയായിട്ടുള്ള ഇതല്ലേ. അവര് ഉപ്പും ചോറും ഇത്രയും നാളായിട്ട് കഴിച്ച്.
മുതലാളി വിളിച്ച് കാര്യം പറഞ്ഞേ.
അല്ല, ഞാൻ പുള്ളിയുടെ ഉപ്പും ചോറും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ.
ഉപ്പും ചോറും അല്ലേ അവിടുന്ന് കഴിക്കുന്നത്? ഇവിടുന്ന് നല്ല ഒന്നാം തരം കറി കൂട്ടി ചോറ് കഴിക്കാൻ നിനക്ക്. എന്തിനാ ഉപ്പും ചോറും നിന്ന് വിളിച്ചു നോക്കുന്നു?
ഒന്ന് വിളിച്ചു നോക്ക്.
ചെന്നാലും ഞാനത്
വിളിച്ചു നോക്ക്. എന്നിട്ട് ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞു, അവന് പറയാൻ മടി കാണും കാര്യം, ഇത്ര വർഷമായിട്ട് കൂടെ നിൽക്കുന്നല്ലേ.
മുതലാളി ഞാനാണ്.
ആ,
അതേ ഞാനേ നാളെ മുതൽ ഞാനുണ്ടാവൂല.
ദേ ഇങ്ങുണ്ട്. അതെ,
ഞാൻ ഇവിടെ വേറൊരു പാർട്ടി ഒരു കാറ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ഇല്ല, ഞാനായിട്ടൊന്നും പറഞ്ഞില്ല, ഞാൻ ഇവിടുത്തെ മുതലാളി കൊടുക്കാം സംസാരിക്കാം.
ആ ഹലോ, ആ ഇവൻ്റെ മുതലാളിയാണോ? ആ, ഞാൻ ഇനി മുതൽ ഇവൻ്റെ മുതലാളിയാണ് വിളിക്കുന്നത്. എന്നാന്നറിയാവോ, അവൻ ഇനി പണിക്ക് വരുന്നില്ല കേട്ടോ. അവൻ ഇവിടുത്തെ ഞങ്ങളുടെ കാറ് ഓടിക്കുക, അതും പുതിയ കാറ്. ഇല്ല ഇല്ല ഇല്ല, തൻ്റെ കൂടെ ഇനി വരുന്നില്ല അവൻ. ആ വരത്തില്ല. അവന് ശമ്പളം ഞാൻ കൂട്ടി കൊടുക്കും. താനൊന്നും കൃത്യമായിട്ട് ശമ്പളം അവന് കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ കൃത്യമായിട്ട് ശമ്പളം എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞ ഡേറ്റ് ഉണ്ടെങ്കിൽ അവന് കൊടുത്തിരിക്കും. ഇയാൾ വെച്ചേച്ച് പോടൂ, ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഓ ഒരു മിനിറ്റ്,
കൊടുക്കാനോ കൊടുക്കാം. നിന്നോടെന്തോ പറയണമെന്ന്.
എങ്ങനെ? അതെനിക്ക് തോന്നണമല്ലേ ഞാൻ ചെയ്യണത്. അത് നിങ്ങളെന്തിനാ അതിനകത്തൊക്കെ ഇടപെടുന്നത്? എൻ്റെ മുതലാളി എന്നോട് കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ മുതലാളിയുടെ കൂടെ നിൽക്കും. ആ വലിയ ഡയലോഗ് ഒന്നും അടിക്കണ്ട. ജെ സി ബിയാ, ആ ജെ സി ബിക്ക് ഒരു കുഴി അങ്ങോട്ട് കുത്തിയിട്ട് ആ ജെ സി ബി അതിനകത്തിട്ട് മൂട് ഒന്ന് വെച്ചിട്ട് പോടോ കൊടുത്ത്.
അത് മര്യാദ.
നാളെ തുടങ്ങി ഞാനിവിടെ മണിക്കൂറാണ് കേട്ടാ. ഇനി മേലാലിൻ്റെ ബോളിൽ വിളിച്ചു വരുത്.
ആ
അതേ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ബ്ലഡി ഫുഡ്. ഓക്കെ അപ്പാ,
ആ ആ
അല്ല
ഗോ ഗോ, ഞാൻ ഓടിച്ചോളാം.
നീ ഓടിക്കാലോ നാള്.
പിന്നെ ആ
ഇന്ന് മുതൽ എന്നാ തുടങ്ങിക്കോ നീ.
അല്ലേ, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, വണ്ടി കയറ്റാൻ ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, എന്നാ എന്നാ ബുദ്ധിമുട്ട്? എടാ കാശ് തന്നില്ലടാ, പിന്നെ ഇനി എന്നാ ബുദ്ധിമുട്ട് നിനക്ക്?
ഇതെന്താണ് ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണത്?
അല്ല, നിങ്ങൾ ചോദിച്ച പൈസ തന്നില്ലേ?
അത് മേലെ അത് പൈസ തന്നേക്കാം.
ആ പിന്നെ
കാരണം എന്താ അറിയുക, നിങ്ങളിപ്പോ പിന്നെ ഇവിടെ ഗോവയിലൊക്കെ പോവാണ്.
ആ ആ
നമ്മളത് നമുക്കല്ലല്ലോ, അത് ഗോവയ്ക്ക് പോകുന്ന നിങ്ങളല്ലേ. അപ്പൊ പിന്നെ ഞാൻ കോടതി പോവാണ്. കോടതി പോയിട്ട്
എടാ, ഞങ്ങൾ മാത്രമാണ് ഗോവയ്ക്ക് പോകുന്നെന്ന് ആര് പറഞ്ഞു?
നിങ്ങളും ഉണ്ട് കൂടെ.
ഞങ്ങളുണ്ടോ?
പിന്നെ അമ്പലത്തിൽ പോകുമ്പോ നിങ്ങളും ഉണ്ട് കൂടെ.
അത് പറഞ്ഞില്ലല്ലോ.
അത് പറയാനായിട്ട് നീ സമയം തന്നില്ലല്ലോ.
വലിയ വണ്ടിയാ.
പിന്നെ ആ നിന്നെ സൈഡിൽ ഇരുത്താ, നീ സൈഡിൽ മാത്രം ഇരുന്നാ മതി, അത് മതി.
എനിക്ക് സൈഡിൽ ഇരിക്കണം.
ഫ്രണ്ടിലത്തെ സീറ്റിൽ ഒന്നിൽ ഇവനിരുന്ന് ഓടിക്കുന്നു, ഒന്ന് ഓടിക്കുന്നു.
ഞാൻ ഓടിക്കും,
ഒരു സീറ്റിൽ എവളും കുഞ്ഞുമായിട്ടിരിക്കുന്നു,
ഇരിക്കും.
ഫ്രണ്ടില് ഫ്രണ്ട്.
പുറകിൽ ഞാനും എവളും ഇരിക്കുന്നു.
അപ്പൊ പിന്നെ ഞാൻ സൈഡിൽ ഇരിക്കുന്ന പറഞ്ഞു.
നീ ഈ വീടിന്റെ സൈഡിൽ ഇരിക്കുക. എടാ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ രണ്ട് വീടും നോക്കാൻ ആരേലും വേണ്ട ഇവിടെ.
അത് വേണം,
അപ്പൊ നീ സൈഡിൽ ഇരുന്ന് ഇവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക, നിനക്ക് സ്ഥലങ്ങളും കാണാം. അത് പോരെ?
അത് മതി, അതൊക്കെ അത്രേ ഉള്ളൂ.
ആ അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്യാം. ആ എന്ത്
പിന്നെ വേറെ കേസ്, നിങ്ങൾക്ക് പോയി പരിചയമില്ലാത്തതിൻ്റെ പേരിലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ താമസ സൗകര്യം വേണം, ഹോട്ടൽ അറേഞ്ച് ചെയ്യണം.
അല്ല, നമുക്ക് കടപ്പുറത്ത് കിടന്നാൽ പോരെ. നിങ്ങൾ കാറി കിടക്കുന്നു, ഞാൻ കടപ്പുറത്ത് കിടക്കുന്നു.
ചേട്ടാ അതൊക്കെ എന്ത് ന്യായമാണ്
അയ്യോ അതൊന്നും പറ്റത്തില്ല ചാ.
അയ്യോ രാത്രിയൊക്കെ ഭയങ്കര രസമാണെന്നാടി പറയുന്നത് അവിടെ.
അയ്യോ ഹോട്ടലിൽ ബുക്ക് ചെയ്യണം, റൂം ബുക്ക് ചെയ്യണം.
ചേട്ടാ? അതൊക്കെ എന്താണ് ഈ പറഞ്ഞത്? രാവിലെ കുളിച്ച് ഫ്രഷ് ആവണ്ടേ, നിങ്ങൾക്ക് ഹോട്ടൽ വേണം.
അല്ല, കടൽ വെള്ളത്തിൽ മാതാമാവര് കുളിക്കുന്നു കൊടുത്ത് കുളിച്ചാ പോരെ ഞാനൊക്കെ?
ഞങ്ങൾ എങ്ങനെ കുളിക്കും?
ആ നിങ്ങൾക്ക് കുളിക്കണമല്ലേ?
ആ ചേട്ടാ ഓയോ വഴി ബുക്ക് ചെയ്യണം റൂം.
ആ
കോയായി ഒന്നും ഏൽപ്പിക്കണ്ട. കോയായി ഏൽപ്പിച്ചാൽ ഇനി അവന് കമ്മീഷൻ വേറെ കൊടുക്കണം. നേരിട്ടല്ലാതെ എന്തെങ്കിലും ഇടപാടുണ്ടോ ചെയ്.
കോയേ
ആ നീ പറഞ്ഞ കോയ വഴി ബുക്ക് ചെയ്യാന്ന്.
ഓയോ വഴി അതൊരു ആപ്പാണത്.
ആ എന്ത് കോപ്പാണെങ്കിലും മുറി കിട്ടണം. ആ ചെയ്, വിളിക്ക്.
ഞാൻ വിളിക്കാം, എനിക്ക്
അങ്ങനെ അത് ബുക്ക് ചെയ്തോ എന്നാ ബുക്ക് ചെയ്. അവിടെ നിന്ന് സാധനങ്ങൾ നടക്കട്ടെ.
ആ ഹലോ, ആ ഞങ്ങളേ നാളെ ഇത്രയും പാർട്ടി, ഞങ്ങളൊരു അഞ്ചു പേരുണ്ടാവും.
കാറ് കത്തി കഴിയുമ്പോൾ നോക്കട്ടെ. ആ
അപ്പോൾ നമുക്കൊരു രണ്ട് ആ റൂം വേണം,
രണ്ട് മൂന്നെണ്ണം പറയടാ.
മൂന്നെണ്ണം.
ഞാനിനി ഒന്ന്, ഇത് ഇത് ഒന്ന്, നീ ഒന്ന്, മൂന്നെണ്ണം വേണം.
ഓക്കെ ഓക്കെ, മൂന്ന് റൂം.
ഇതിൽ ചെറുനാരങ്ങ എന്തെങ്കിലും കൈ വെച്ചു,
എവിടെ? പനാജിയിൽ മതി. ആ
അതെന്തിനാ?
ഛർദിലൊക്കെ ഉണ്ടെങ്കിൽ.
ശരി.
ഞാൻ പൊത്തി പിടിച്ചോളാം. വാ അവിടെ
ഇല്ല, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. പൈസ ഞാൻ അഡ്വാൻസ് ഞാൻ ഇട്ടേക്കാം, അയ്യായിരം രൂപ ഇട്ടേക്കാം. ശരി, ഓക്കെ. റൂമിൻ്റെ അതൊക്കെ റെഡിയാ.
അതൊക്കെ കൈയോടെ ഇട്ട് കൊടുത്തേര്, പിന്നെ തന്നെ വെക്കരുത്.
ഇല്ല ഇല്ല,
അല്ലെങ്കിലേ മുറി വേറെ സായിപ്പന്മാർ വന്നമാർക്ക് കവാത്ത് മുടക്കും. അതാ.
ഇവക്ക് എ സി ഇല്ലാത്ത മതി, ഇവക്ക് ഈ മേൽവേനയൊക്കെ ഉള്ള എ സി ഇല്ലാത്ത ഒരെണ്ണം എടുക്കണേ.
ആണോ? എ സി എന്നാ രസാന്നറിയോ?
അതൊക്കെ ഉണ്ട് ചേട്ടാ, അവിടെ ചെന്നാൽ കിട്ടും.
എ സി എന്നൊക്കെ കിടക്കണോ? ഓഹ് എൻ്റെ പൊന്നെ. അയ്യോ.
ഏയ് അയ്യായിരം രൂപ അഡ്വാൻസ് ഇട്ടിട്ടുണ്ടേ.
ആ കൊടുത്തോ? അപ്പൊ ഓക്കെ.
ആ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് അയ്യായിരം രൂപ.
ആ അപ്പൊ കാർ അതേ അങ്ങോട്ട് പോകുമ്പോൾ വണ്ടി ഇരുന്ന് കഴിക്കാനുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇന്ന് തന്നെ ഉണ്ടാക്കി വെക്കണം. അതിൻ്റെ അകത്ത് ചിക്കനും മട്ടനും എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ.
അതൊക്കെ ഉണ്ടാക്കാം. ഓ ഇല്ല.
അവിടെ പിശുക്ക് കാണിക്കരുത്. അതാരാ വരുന്നേ?
ആ ഇല്ല, വണ്ടി അവിടെ കിടന്നു. ആ വണ്ടി അവിടെ ഇട്ടു കേട്ടോ.
അയ്യോ വണ്ടി വന്ന്, വണ്ടി വന്ന്.
ഞാൻ ഒന്ന് ചോദിക്കട്ടെടാ ചേട്ടാ, ദേ
അത് കയറ്റിഞ്ഞ് കൊണ്ടുവരാൻ പറയാം.
ആ ഇനി മാറി നിൽക്കേ അങ്ങോട്ട്.
മരോട്ടി വീട്ടിൽ രാമകൃഷ്ണന്റെ വീട്.
എന്താ മരോട്ടി വീട്ടിൽ രാമകൃഷ്ണൻ ഞാനാ.
മരോട്ടി വീട്ടിൽ രാമകൃഷ്ണന്റെ വീട് ഇതാണോ?
ആ ഒപ്പിടണം.
ഇതൊന്ന് ഒപ്പിടണേ.
ഓ എവിടെ ഒപ്പുണ്ട്? ആ മരോട്ടി വീട്ടിൽ.
എവിടെ?
എവിടെ ഇട്ടേക്കുന്നത്? അതിഞ്ഞ് കയറ്റിക്കൊണ്ട് പോരെ,
താക്കോലായിരിക്കുള്ളൂ മിക്കവാറും അതിനകത്ത്.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
താ
ഞാൻ ഇടാ മോനെ, നിനക്ക് വലിയ പിടുത്തം കാണിയല്ല.
ചേട്ടാ
അപ്പൊ ഓക്കെ, ഇത് പിടിച്ചോ.
ആ
താക്കോല് കിട്ടിയാൽ ഐശ്വര്യമായിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നെ.
അതിഞ്ഞ് കയറ്റിക്കൊണ്ട് വരാൻ പറയാൻ വരുന്നു.
ആ അത് തരും. അല്ല അതവിടെ കിടന്നോട്ടെ, നമുക്ക് ആദ്യം താക്കോലെടുത്ത് നോക്കാം. ആ
ഇവിടെ
ആ ആ നല്ല മണം, ഗൾഫിൽ നിന്ന് വരുന്നല്ലേ. ഇത് എന്നതാ വലിച്ചു കീറങ്ങോട്ട്.
മുതലാളി സ്വിച്ച് ഓഫാണ്.
ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്ക്.
<laughs>
ശ്ശോ.
ഹായ് കാറ്, എല്ലാരും വാ, നമുക്ക് ഗോവയ്ക്ക് പോവാം.
Comedy Masters.